ഈ അണ്ണൻ തമ്പി സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെയാണ് പിണറായി വിജയനും സ്റ്റാലിനും രണ്ടുപേരും ഒരുമിച്ച് നടക്കും, കൈ കൊടുക്കും. ഇപ്പോൾ ഏറ്റവും അവസാനം സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കേരളം കരയുകയാണ്. മുല്ലപ്പെരിയാറിൻ്റെ പരിസരത്ത് പോലും കേരളത്തെ അടുപ്പിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഈ അണ്ണൻ തമ്പിമാർ എവിടെ പോയി?
ഈ മുല്ലപ്പെരിയാർ വിഷയം എക്കാലത്തും തമിഴ്നാട്ടിന് നേട്ടവും കേരളത്തിന് വലിയ ദുരിതവുമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, നമുക്കറിയാം. 99 വർഷത്തെ പാട്ടക്കരാറ്, തമിഴ്നാട്ടിന് വെള്ളം കൊടുത്തുകൊള്ളാം എന്നുള്ള ആ കരാറ്, അതിന്ന് നമുക്ക് വാസ്തവത്തിൽ കേരളത്തിൻ്റെ കഴുത്തെ ചുറ്റിയ ഒരു പാമ്പായി മാറിയിരിക്കുകയാണ്. ഒരു വശത്ത് ജനങ്ങൾ ഭീതിയിലാണ്. ഡാം അതിൻ്റെ കാലപരിധി കഴിഞ്ഞ് തുടരുകയാണ്. ഏത് ഡാമും നിർമ്മിക്കുമ്പോൾ അതിനൊരു നിശ്ചിത കാലം വരെയാണ് അത് സുരക്ഷിതമായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞാൽ അതിന് ജീർണത സംഭവിക്കും. അത് ഒന്നുകിൽ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി കുറേ കാലം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ അത് ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം നിർമ്മിക്കണം. ആ ഡാം ചരിത്രത്തിലേക്ക് മറയും, ചരിത്രത്താളുകളിൽ മാത്രമാകും. പകരം പുതിയ ഡാം നിർമ്മിക്കണം. പക്ഷേ ഇവിടെ അതിനൊന്നും സാധിക്കുന്നില്ല. വളരെ കടും പിടുത്തം തമിഴ്നാട് പിടിക്കുകയാണ്. ഒരു കാരണവശാലും ഡാം പുനർനിർമ്മിക്കാൻ, മറ്റൊരു പുതിയ ഡാം നിർമ്മിക്കാൻ പറ്റില്ല. അറ്റകുറ്റപ്പണി നടത്തി, ഡാമിന് സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ല, അറ്റകുറ്റപ്പണി നടത്തി മുന്നോട്ട് പോയാൽ മതി എന്നാണ് തമിഴ്നാടിൻ്റെ വാദം. അതാണ് കേരളത്തെ ഊരാക്കുടുക്കിലാക്കിയിരിക്കുന്നത്. കാരണം 2-3 ജില്ലകൾ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ജില്ലകൾ പ്രത്യക്ഷത്തിൽ തന്നെ വലിയ, ഈ ഡാമിന് എന്തെങ്കിലും തകർച്ച സംഭവിച്ചാൽ വലിയ അപകടം നേരിടും എന്ന് നമുക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഡാമിൻ്റെ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്, ഞാനതിൻ്റെ കേസിൻ്റെ നൂലാമാലകളിലേക്കൊന്നും പോകുന്നില്ല. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ കേരളത്തിന് എപ്പോഴും തിരിച്ചടിയും തമിഴ്നാട്ടിന് എപ്പോഴും നേട്ടവുമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന 2011 കാലം മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് 2006 VS Achuthanandan മന്ത്രിസഭ ഇരുന്ന കാലം മുതൽ, അന്ന് NK പ്രേമചന്ദ്രനാണ് ജലവിഭവ മന്ത്രി. ഈ NK Premachandran വളരെ ശക്തമായ നടപടികൾ ഈ ഡാമിൻ്റെ പുറത്ത് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയെങ്കിലും നമുക്ക്.
പക്ഷേ ഇതിനിടയ്ക്ക് പിണറായി വിജയനും സ്റ്റാലിനുമെല്ലാം രണ്ടിടങ്ങളിൽ ഒരുമിച്ച് സർക്കാർ രൂപീകരിച്ചപ്പോൾ വലിയ രീതിയിൽ തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമാണ് സ്റ്റാലിൻ.
ഒരു ഭാഗത്ത് പിണറായി വിജയൻ സ്റ്റാലിനെ പുകഴ്ത്തും, സ്റ്റാലിൻ പിണറായിയെ പുകഴ്ത്തും, അങ്ങനെ അല്ലേ ആ വലിയ സൗഹൃദമെന്ന് പറഞ്ഞിട്ട് ഈ കാര്യത്തോടെ എടുക്കുമ്പോഴൊന്നും നടക്കുന്നില്ല.
അതെ അതെ, നേരത്തെ പറഞ്ഞതുപോലെ അണ്ണൻ തമ്പിമാർ ആയിട്ടാണിവർ കഴിയുന്നത്. ഈ പറയുന്നത് പോലെ സ്റ്റാലിന് പിണറായിയും പിണറായിക്ക് സ്റ്റാലിനും ഒഴിച്ചുകൂടാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയനും സ്റ്റാലിനും ഒരുമിച്ച് അധികാരത്തിലെത്തിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ വലിയ നീക്കുപോക്കുകൾ ഉണ്ടാകും, ഒരു പക്ഷേ പുതിയ ഡാം നിർമ്മിക്കുന്നതിലേക്ക് അത് ചെന്നെത്തും എന്നൊക്കെ വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ NK പ്രേമചന്ദ്രൻ്റെ കാലത്താണ് ഈ കോടതി വ്യവഹാരങ്ങൾ നമ്മൾ ശക്തമായ നടപടി തുടങ്ങിയത്. അതുവരെ ഇത്
പക്ഷെ ഇത് എത്രത്തോളം ദയനീയ അവസ്ഥയാണല്ലേ. കോടതിയിൽ പോയി പറയുകയാണ് ഞങ്ങളുടെ മണ്ണിൽ നിൽക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നില്ല, കേരളം പറയുകയാണ്.
എങ്ങനെ അനുവദിക്കും? കാരണം ഒപ്പിട്ട് കൊടുത്ത കരാർ അങ്ങനത്തതല്ലേ. ഈ ഡാമിൻ്റെ മുഴുവൻ സുരക്ഷയും മറ്റ് വിഷയങ്ങളുമെല്ലാം ഈ തമിഴ്നാട്ടിന് പാട്ടത്തിന് കൊടുത്തപ്പോൾ തമിഴ്നാടുമായിട്ടുണ്ടാക്കിയ കരാറാണ് നമ്മുടെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുന്നത്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിളിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് നിൽക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ എൻ്റെ സ്ഥലം പാട്ടത്തിന് ഒരാൾക്ക് കൊടുത്തു, അയാൾ അവിടെ
എന്താ തമിഴ്നാട്ടിലുള്ളവർക്ക് അറിയില്ലേ ഇദ്ദേഹം ഇരട്ടച്ചങ്ങനാണ്?
തമിഴ്നാട്ടിലുള്ളവർക്ക് പിണറായിക്ക് ഇരട്ടച്ചങ്കുണ്ടോ ഇല്ലയോ എന്ന് അവർക്കറിയില്ല. പക്ഷെ അവർക്കറിയാം, അവർക്ക് ഇരട്ടച്ചങ്കുണ്ട്,
കാരണം അദ്ദേഹത്തിന്റെ തന്നെ ഒരു പ്രസ്ഥാനം, ഞാനെന്താ വടിവാളുകൾക്കിടയിലൂടെ നടന്നു പോയിട്ടുള്ള ആളാണ്.
നടന്നു പോയിട്ടുള്ള ആളാണ്, പ്രത്യേക ആക്ഷൻ കാണിക്കാൻ അറിയുന്നയാളാണ് എന്നൊക്കെ. ഇതൊക്കെ വെറും വീരവാദങ്ങളാണ്. അല്ലാതെ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് സുപ്രീം കോടതിയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ സ്റ്റാലിനെ കാണുമ്പോൾ പിണറായി വിജയന് സംഭവിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിനെ സംബന്ധിച്ച് ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം ഒഴിച്ചുകൂടാനാകാത്തതാണ്. അത് ആ വെള്ളം അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവിടുത്തെ ഏതാണ്ട് 4 ജില്ലകൾ വരണ്ടുണങ്ങിപ്പോകും. ഇപ്പോൾ തമിഴ്നാട്ടിനെ സംബന്ധിച്ച് അവർ കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷി അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. വലിയ തോതിൽ കൃഷിയാണ് അവരുടെ ഈ തമിഴ്നാടിൻ്റെ വരുമാനത്തിൽ വലിയൊരു ഭാഗം സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കാർഷിക വൃത്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കോട്ടം സംഭവിക്കുന്ന ഒന്നും അവർ ചെയ്യില്ല. അവർക്ക് മുല്ലപ്പെരിയാറിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അറിയാം. അത് ഒരു കാലത്തും അവർ കേരളത്തിന് മടക്കി നൽകും എന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു കാര്യം സത്യമാണ്, തമിഴ്നാട് ഒരു വിധത്തിലും സുപ്രീം കോടതിയിൽ കേരളത്തിനോട് അനുഭാവപൂർണമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും എന്ന് കരുതാൻ നമുക്ക് പറ്റില്ല. അവർ സ്വീകരിക്കില്ല. അവരെ സംബന്ധിച്ച് അവരുടെ 4ഓ 5ഓ ജില്ലകൾ ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ട് അവർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് നടത്തുന്നുണ്ട്, അവർക്ക് ജലവൈദ്യുത പദ്ധതിയുണ്ട്. ഈ 4 ജില്ലകളിലെ ജലസേചനം, കുടിവെള്ളം.
അവരെ എല്ലാ പദ്ധതികളും കൃഷിക്കും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള ഒരു കളി കൂടിയല്ലേ അത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, 3 ജില്ലകൾ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, 3 ജില്ലകൾ വലിയ തോതിൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഓരോ തവണ ഇത് രാഷ്ട്രീയമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഈ കേരളത്തിൽ നമുക്ക് കഴിഞ്ഞ ഒരു 10-15 വർഷത്തിൽ കൂടുതലായിട്ട് ഈ മുല്ലപ്പെരിയാർ വിഷയം സജീവമാകുന്നത് മണ്ഡലകാലം വരുമ്പോഴാണ്. എന്നാൽ ശബരിമലയിലേക്ക് ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭക്തരെ കേരളത്തിൽ ആക്രമിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ നിരവധി ശ്രമങ്ങൾ നടന്നു. ഓരോ തവണയും ഈ പറയുന്നത് പോലെ മുല്ലപ്പെരിയാർ ഈ മണ്ഡലകാലം
അതെന്ത് പറയുന്നു, ഏറ്റവും അവസാനം ഇറങ്ങിയ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ഡാമിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഈ സംഘപരിവാർ രാഷ്ട്രീയം കേരളത്തിലേക്ക് കടന്നു വരുന്നത് ഈ ഡാം പൊട്ടിക്കും എന്ന ഭീഷണിയോട് കൂടിയാണെന്ന രീതിയിലുള്ള ഒരു വലിയ ചർച്ചയും ഉണ്ടാക്കാൻ ഈ പൃഥ്വിരാജ് ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ, അതാ അങ്ങനൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ഈ കേരളത്തിലെ BJPയും സംഘപരിവാറും മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ എത്ര സമരം ചെയ്തിട്ടുണ്ടെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ സാധാരണയിൽ കവിഞ്ഞ ഒരു പ്രാധാന്യവും അവർ അതിന് കൊടുക്കാറില്ല. കാരണം BJP ഒരു നാഷണൽ പാർട്ടിയാണ്. അവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഒരുപോലെ പ്രവർത്തനങ്ങളുണ്ട്. ഒരുപക്ഷെ ഇന്നിപ്പോൾ കേരളത്തെക്കാൾ വലിയ ഒരു കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നത് തമിഴ്നാടാണ്. അതുകൊണ്ട് തന്നെ അവർ തമിഴ്നാട്ടിനെതിരായിട്ടും, എന്നാൽ അതേസമയം കേരളത്തിൽ അവർക്ക് ശക്തമായ RSS പ്രവർത്തനമുള്ളൊരു സ്ഥലമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിനെതിരായിട്ടും ഒരു നിലപാടെടുക്കാൻ സാധിക്കില്ല. ഒരു സമവായത്തിൻ്റെ നിലപാടേ BJPക്ക് പറ്റുള്ളൂ. അത് നമ്മൾ കാവേരി വിഷയത്തിലും കണ്ടതാണല്ലോ. കാവേരി പ്രശ്നം കർണാടകയും തമിഴ്നാടും തമ്മിൽ അതിരൂക്ഷമായ വലിയ സംഘർഷത്തിലേക്ക് പോയപ്പോൾ അതിനെ സമാധാനപരമായി പരിഹരിച്ചത് BJPയാണ്, AB വാജ്പേയിയുടെ ഗവൺമെൻറ്റാണ്. AB Vajpayee അധികാരത്തിൽ വന്നപ്പോഴാണ് കേന്ദ്രം രണ്ടു കൂട്ടരെയും വിളിച്ച് ചർച്ച ചെയ്ത് രണ്ടുപേരെയും ഒരു സമവായത്തിലേക്ക് എത്തിച്ചത്. അത് കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ സമവായ പദ്ധതി നടപ്പാക്കിയത്. അതുകൊണ്ടിന്ന് കാവേരി നദീജലത്തെ സംബന്ധിച്ച് വലിയ കോലാഹലങ്ങളോ സംഘർഷങ്ങളോ ഇല്ല. അതുപോലെ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിലും ഒരു സമവായത്തിലെത്തിക്കാനേ BJP ശ്രമിക്കുകയുള്ളൂ. BJPക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇന്ന് വേരോട്ടമുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളെയും അവർക്ക് വേണം. അതുകൊണ്ട് മറിച്ചൊരു നിലപാടിലേക്ക് BJP പോവില്ല. പക്ഷേ പുലിവാല് പിടിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. സ്റ്റാലിനോട് മറുത്തൊന്നും പറയാനും വയ്യ. എന്നാൽ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാനും സാധിക്കില്ല. അതായത് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നത് പിണറായി വിജയനാണ്. ഇത് പിണറായി വിജയന് മുല്ലപ്പെരിയാർ ഒരു കഴുത്തെ ചുറ്റിയ പാമ്പാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് എത്ര ഭംഗിയായിട്ട് അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള അതും സംശയമാണ്. അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം പിണറായി വിജയന് ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും സ്റ്റാലിൻ അതീവ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കേരളം സുപ്രീം കോടതിയിൽ പോയി വലിയ വായിൽ നിലവിളിക്കുന്നത്, ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളെ പ്രവേശിക്കാൻ പോലും അനുവദിക്കുന്നില്ല എന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.